Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി മേവിട, പാലാ പള്ളിക്കത്തോട് കൊടുങ്ങൂർ റോഡിലാണ് മേവട ഉള്ളത്. ആ മേവട ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള മുപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു ലോ ബഡ്ജറ്റായിട്ട് ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. മൊത്തം ടാർ ചെയ്ത് വീട്ടിലേക്കുള്ള വഴിയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തിന് മുകളിലായതാണ്. എങ്കിലും നല്ല സ്ട്രോങ് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ കാണുന്ന കായ്ച്ചു നിൽക്കുന്ന ജാതിയൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. അതാണ് വീതിയുള്ള റോഡ് വരുന്നത്. പാലായ്ക്കുള്ള ഒരു ബൈ റോഡാണ്. ആ റോഡ് ചേർന്നാണ് ഈ സ്ഥലവും വീടും വരുന്നത്. ഇവിടെ നേരെ ബാക്കിലേക്കാണ് സ്ഥലമുള്ളത്. ഫ്രണ്ടിൽ കിണറിരിക്കുന്ന ഈ കിണറുള്ള തൊട്ടി വരെ ഫ്രണ്ടുണ്ട്. ബാക്കി ബാക്കിലേക്കാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ വീടിനും സ്ഥലത്തിനും കൂടി അൻപത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ കാണുന്ന പ്ലാവുകളൊക്കെ ഇതിനകത്തുള്ളതാണ്. അവിടെയും പ്ലാവുണ്ട്. മുകളിലെ കപ്പ നിൽക്കുന്ന തൊട്ടി വരെയാണ് സ്ഥലമുള്ളത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. ഈ സ്ഥലവും വീടും മേൽപ്പണം കിട്ടിയാൽ പാലാ ഭാഗത്തേക്ക് എക്സ്ചേഞ്ച് നോക്കുന്നതാണ്. വളരെ വലിപ്പമുള്ളൊരു കാർ ഷെഡ്.
വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ സിറ്റ് ഔട്ട്, അടിപൊളി ഡോറ്, മനോഹരമായ ലിവിങ് ഏരിയ. ഇവിടെ തന്നെ ഡൈനിങ് കൊടുത്തിരിക്കുന്നു. കർട്ടനിട്ട് പോർഷൻ തിരിച്ചിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ആണ് രണ്ടാമത്തെ ബെഡ്റൂം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയയുടെ അടുത്തായിട്ട് ഒരു സ്റ്റോർ റൂമുണ്ട്, ചെറിയൊരു സ്റ്റോർ റൂം. കിച്ചണിലേക്ക് കടക്കാം. ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല സ്പേസുള്ള കിച്ചണാണ്. സാധാരണ അടുപ്പുണ്ട്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ വരുന്നു. ഇതാണ് വർക്കിംഗ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ള വർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. പാലാ മുത്തോലി മേവിട. പാലായിൽ നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്ററോളം ദൂരം. മുപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡാണ്. മേവട സിറ്റിയുമായിട്ട് എഴുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരം. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെറും അൻപത്തി രണ്ട് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.